കോതമംഗലത്ത് മഴ ശക്തമായതോടെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളം കയറിയ നിലയിൽ. കുരൂർത്തോട് കര കവിഞ്ഞതോടെ ടൗണിലെ കടകളിലും വെള്ളം കയറി. തൃക്കാരിയൂർ ക്ഷേത്രവും പരിസരവും മുങ്ങി. വെള്ളപ്പൊക്ക ഭീഷണിയിൽ കോതമംഗലത്തെ വിവിധ പ്രദേശങ്ങൾ.
മഴ തുടരുന്ന സാഹചര്യത്തിൽ കോതമംഗലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെള്ളം കയറി. മഴ കനത്തതോടെ കോതമംഗലത്തെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. തങ്കളം ബൈപ്പാസ് ജംഗ്ഷനും റോട്ടറി ക്ലബിന് സമീപവും വെള്ളക്കെട്ടുണ്ടായി. കോഴിപ്പിള്ളി അരമനപ്പടിയിലെയും പോലീസ് സ്റ്റേഷൻ പരിസരത്തെയും കടകളിൽ വെള്ളം കയറി. ധർമ്മഗിരി പാലിയേറ്റീവ് കെയർ ഭാഗവും വെള്ളത്തിലാണ്. ടൗണിലെയും പരിസരത്തെയും കടകളിൽ വെള്ളം കയറി. കുരൂർ തോടും കുടമുണ്ട പാലവും കരകവിഞ്ഞു. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്ത് മുങ്ങി. ഉറിയംകുട്ടി വെള്ളാരംകുത്ത് ആദിവാസി കോളനികളും മണികണ്ഠൻചാൽ ഗ്രാമവും ഒറ്റപ്പെട്ടു. മഴ ശക്തമായി തന്നെ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പും ജനപ്രതിനിധികളും അറിയിച്ചു. News desk K C V news.